സീ കേരളത്തിലെ മിഴിരണ്ടിലും പരമ്പരയിലെ സ്വാതിയായി ശ്രദ്ധ നേടിയ Vaishnavi Satheesh ഇപ്പോൾ തമിഴ് സീരിയലിലാണ് അഭിനയിക്കുന്നത്. സീ തമിഴിൽ സംപ്രേഷണം ചെയ്യുന്ന കാർത്തിക ദീപം എന്ന പരമ്പരയിൽ നിറഞ്ഞു നിൽക്കുന്ന Vaishnavi ഇപ്പോൾ ഒരു അപൂർവ സൗഭാഗ്യം ലഭിച്ചതിന്റെ അതീവ സന്തോഷത്തിലാണ്. നർത്തകിയായ Vaishnavi കുട്ടിക്കാലത്ത് ഏറെ ആരാധനയോടെ കണ്ടിരുന്ന ഒരാളായിരുന്നു നടിയും നർത്തകിയുമായ Sudha Chandran. കാലിനുണ്ടായ പ്രശ്നത്തെ അതിജീവിച്ച് കലാരംഗത്തും അഭിനയരംഗത്തുമെല്ലാം സജീവമായി തുടരുന്ന Sudha Chandran ഒരു റോൾ മോഡൽ തന്നെയായിരുന്നു Vaishnavi യെ പോലെയുള്ള നർത്തകിമാർക്ക്. അങ്ങനെയിരിക്കെയാണ് അമൃത ചാനലിലെ സൂപ്പർ Dancer ജൂനിയറിലേക്ക് മത്സരാർത്ഥിയായി Vaishnavi യും എത്തുന്നത്. അന്ന് ആ പരിപാടിയുടെ ജഡ്ജസുമാരിൽ ഒരാളായിരുന്നു Sudha Chandran. മികച്ച പ്രകടനത്തിലൂടെ സുധാചന്ദ്രന്റെ മനസ്സു കവരുകയും നിരവധി തവണ അവരുടെ പ്രശംസ നേടുകയും ചെയ്ത Vaishnavi ക്ക് വർഷങ്ങൾക്കിപ്പുറം സുധാചന്ദ്രനൊപ്പം സ്ക്രീനിൽ ഒരുമിച്ച് അഭിനയിക്കാനുള്ള അവസരമാണ് ലഭിച്ചത്. കാർത്തിക ദീപം എന്ന പരമ്പരയിലാണ് Vaishnavi യും സുധാചന്ദ്രനും ഒരുമിച്ച് അഭിനയിച്ചത്. ആ പഴയ വീഡിയോ സുധാചന്ദ്രനെ ഫോണിൽ കാണിക്കുകയും ഏറെ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും Sudha Chandran വീഡിയോ കാണുന്നതും എല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ് Vaishnavi. തിരുവനന്തപുരം സ്വദേശിനിയായ Vaishnavi വഴുതക്കാട് മഹാരാജാസ് കോളേജിൽ നിന്നുമാണ് ഡിഗ്രി പൂർത്തിയാക്കിയത്. അച്ഛൻ, അമ്മ, ചേട്ടൻ എന്നിവർ അടങ്ങിയതാണ് നടിയുടെ കുടുംബം. കുഞ്ഞു പ്രായം മുതലേ നൃത്തരംഗത്ത് സജീവമായിരുന്ന Vaishnavi സ്കൂൾ കലോത്സവങ്ങളിലെല്ലാം സജീവമായിരുന്നു. അങ്ങനെയാണ് അമൃതയിലെ റിയാലിറ്റി ഷോയിലേക്കും എത്തിയത്. മികച്ച പ്രകടനം നടത്തിയ Vaishnavi അഭിനയ രംഗത്തേക്ക് എത്തുമെന്ന് അന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഡബ്ബിംഗ് ആർട്ടിസ്റ്റായാണ് ഈ മേഖലയിലേക്ക് എത്തിയത്. അമ്മ എന്ന പരമ്പരയിൽ നിയയുടെ മകളായി തുടക്കം കുറിച്ച Vaishnavi ഏഴാം ക്ലാസ്സിൽ പഠിക്കവെയാണ് മഞ്ഞുരുകും കാലം എന്ന പരമ്പരയിൽ ജാനിയുടെ അനിയത്തിക്കുട്ടിയായി വേഷമിട്ടത്. പിന്നീട് കാര്യം നിസാരം, ഭ്രമണം, സീത, സത്യം ശിവം സുന്ദരം തുടങ്ങി 13ഓളം പരമ്പരകളിൽ അഭിനയിച്ചിട്ടുണ്ട്. തുമ്പപ്പൂ പരമ്പരയിൽ ഒരു നെഗറ്റീവ് റോളായിരുന്നു ചെയ്തത്. സൂര്യ ടിവിയിലെ കളിവീട് എന്ന പരമ്പരയിലും അഭിനയിച്ചു. തനിക്കിത്തിരി നിറം കുറവാണെന്നും അതിന്റെ പേരിൽ കോംപ്ലക്സുകളുമൊക്കെയുള്ള പെട്ടെന്ന് സങ്കടം വരുന്ന ഒരു സാധാരണ പെൺകുട്ടിയാണ് യഥാർത്ഥ ജീവിതത്തിൽ Vaishnavi. മിഴിരണ്ടിലും എന്ന സീരിയലിലൂടെ നടിക്ക് കിട്ടിയ പ്രശസ്തിയാണ് തമിഴിലേക്കും Vaishnavi യെ എത്തിച്ചത്. ആ പരമ്പര വഴി സൽമാനുൽ ഫാരിസും മേഘയും തമ്മിലുള്ള സൗഹൃദവും Vaishnavi ക്ക് കിട്ടി. സീരിയലിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് സൽമാനുളും മേഘയും പ്രണയത്തിലായത്. ഇക്കാര്യം മേഘ ആദ്യം പറഞ്ഞതും Vaishnavi യോടായിരുന്നു. പിന്നീട് സീരിയലിന് ശേഷമാണ് ഇരുവരും വിവാഹം കഴിക്കുന്നത്. എങ്കിലും ഇപ്പോഴും ആ സൗഹൃദം അവർ കെടാതെ സൂക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ മൂവരും തമിഴ് സീരിയലുകളുടെ തിരക്കിലാണെങ്കിലും സൗഹൃദം എപ്പോഴും കാത്തുസൂക്ഷിക്കുവാൻ ശ്രമിക്കാറുണ്ട് മൂവരും. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ Vaishnavi ക്ക് സ്വന്തമായി യൂട്യൂബ് ചാനലും ഉണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.